കാഞ്ഞങ്ങാട് കിഴക്കുംകര മണലിൽ മെട്രോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കവി BIJU KANHANGAD അനുസ്മരണവും കവിയരങ്ങും സംഘടിപ്പിച്ചു. അതിഥികളായി എത്തിയവരെല്ലാം ക്ലബ്ബ് ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ സംഭാവന നൽകി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ക്ലബിന്റെ 32-ാം വാർഷികാഘോഷം കൂടി മുൻനിർത്തിയാണ് കാഞ്ഞങ്ങാട് കിഴക്കുംകര മണലിലെ മെട്രോ ക്ലബ്ബ് നാട്ടുകാരനും കവിയുമായിരുന്ന ബിജു കാഞ്ഞങ്ങാടിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റി അനുസ്മരണ സമ്മേളനവും ഒപ്പം കവിയരങ്ങും നടത്തിയത്. ക്ലബ്ബ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി കവി നാലപ്പാടം പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ള കവിതയിലെ വരികളാണ്. ഒക്കില്ലൊരിക്കലും മേലിൽ എനിക്കിനി ഈ കളിയച്ഛനോടൊത്ത് കളിക്കുവാൻ എന്ന് കുഞ്ഞിരാമൻ നായർ ലോകമാകുന്ന മഹാനാടകവേദിയിലെ കളിയച്ഛനെ സാക്ഷിയാക്കിക്കൊണ്ട് പാടിയൊരു കവിതയാണ്. മനോഹരമായൊരു കവിതയാണിത്. 1978 മെയ് 27-ന് മഹാകവി പി കുഞ്ഞിരാമൻ നായർ നമസ്കാരം ഭൂതധാത്രി തായേ പോയി വരട്ടെ ഞാൻ.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ വി ശ്രീജിത്ത് അധ്യക്ഷനായി. കവി ദിവാകരൻ വിഷ്ണുമംഗലം അനുസ്മരണ പ്രഭാഷണം നടത്തി. കവികളായ എം കെ രവീന്ദ്രൻ, ബാലഗോപാലൻ കാഞ്ഞങ്ങാട്, നാരായണൻ അമ്പലത്തറ, രാജേഷ് കരിപ്പാൽ, പുഷ്പ കൊളവയിൽ, പ്രകാശൻ മടിക്കൈ, അശ്വിൻ ചന്ദ്രൻ എന്നിവരും സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി ചന്ദ്രൻ മണലിൽ സ്വാഗതവും പ്രസിഡന്റ് കെ രാഗേഷ് നന്ദിയും പറഞ്ഞു. ബിജു കാഞ്ഞങ്ങാടിന്റെ സഹോദരനായ എം ബൈജു, ഉദ്ഘാടകൻ നാലപ്പാടൻ പത്മനാഭൻ എന്നിവരടക്കം പരിപാടിയിൽ പങ്കെടുത്ത അതിഥികളെല്ലാം ക്ലബ്ബ് ലൈബ്രറിക്ക് പുസ്തകങ്ങളും സമ്മാനിച്ചു. News bureau, Kanhangad.